ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഒരു ഹദീസ്. ഒരിക്കൽ നബിതങ്ങളും സ്വഹാബത്തും ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നല്ല ആരോഗ്യമുള്ള ഒരാൾ അവർക്കരികിലൂടെ കടന്നു പോവുകയാണ്. മറ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, നബിതങ്ങൾക്കരികിലൂടെ ഒരു യുവാവ് നടന്നുപോയി. ഫറാ അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ജിൽദിഹി വ നശാത്തിഹി. അപ്പോൾ നബിതങ്ങളടുത്തുള്ള സ്വഹാബികൾ ആ നടന്നു പോയ ആളെക്കുറിച്ച് നബിതങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ മനുഷ്യൻ നല്ല ആരോഗ്യമുള്ള, കാണാൻ നല്ല തടിയും വണ്ണവും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള, നല്ല മസിലൊക്കെ ഉള്ള, നെഞ്ചു വിരിച്ച നല്ല ആരോഗ്യവാനായ ഒരു നല്ല യുവാവാണ്. കണ്ടാൽ തന്നെ ഒരു സ്ഥലത്ത് വെച്ച് വെക്കാൻ പറ്റിയ ഒരു യോദ്ധാവിൻ്റെ ലുക്കുള്ള, ധീരൻ്റെ ലുക്കുള്ള, ഒരു ജവാന്റെ ലുക്കുള്ള ഒരാൾ നബിതങ്ങൾക്കരികിലൂടെ കടന്നു പോവാണ്, അങ്ങനെ നടന്നുപോയി. അത് കണ്ടപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നോക്കിക്കാളി നബി നിങ്ങളാ മനുഷ്യനെ, യാ റസൂൽ അള്ളാന്റെ തിരുദൂതരെ, ആ മനുഷ്യന് എത്ര നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ട്, കാണാൻ നല്ല മൊഞ്ചുള്ള, നല്ല ആരോഗ്യം, നല്ല മസിലും നെഞ്ചൊക്കെ ഉള്ള ഒരു വലിയ മനുഷ്യൻ. ലൗകാന ഹാദാ ഫീ സബീലില്ല, അവൻ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനൊക്കെ വന്നിനെങ്കിൽ എത്ര നന്നായിനി, ഓൻ ഈ വൈക്കൊന്നും കാണൂല. അവന്റെ തണ്ടും തടിയും വലിപ്പമൊക്കെ കണ്ടാൽ ഭയങ്കര ആരോഗ്യമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ എന്ത് കാര്യം, ദീൻ ഒരു ഉപകാരം അവനെ കൊണ്ടില്ല. ലൗകാന ഹാദാ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ ഇവനൊക്കെ യുദ്ധത്തിന് പോകുന്നില്ലെങ്കിൽ ഉഷാറായിനെ, ഇതിന് മാത്രം തടി മണ്ണൊക്കെ ഉണ്ട് ഇവൻ. ഇവനെ പോലത്തെ ആൾക്കാരല്ലേ ജിഹാദിനൊക്കെ പോരണ്ട്, അള്ളാന്റെ മാർഗത്തിൽ സമരം ചെയ്യാനൊക്കെ പോരണ്ട്, ഓനയിക്കൊന്നും താല്പര്യമല്ല. എത്താ പോന്റെ കഥ എന്ന് പറയല്ലോ നമ്മൾ, അങ്ങനെ ഒരു ഭാഷ്യം. അപ്പൊ ആരോഗ്യ ദൃഢഗാത്രനായ ആ ചെറുപ്പക്കാരൻ നബിതങ്ങൾക്കരിയിലൂടെ നടന്നു പോകുമ്പോ അത് കണ്ട സ്വഹാബത്ത് ആ മനുഷ്യനെ കുറിച്ച് അടിച്ച കമന്റാണിത്. പൊന്നാര നബിയെ, ഇവനൊക്കെ ലൗകാന ഹാദാ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലൊക്കെ യുദ്ധം ചെയ്യാനൊക്കെ വന്ന് എനിക്ക് എത്ര നന്നായിരുന്നു, ഈ തടിയും മണ്ണും വലിപ്പമൊക്കെ അതിനും വേണ്ടി ചെലവഴിച്ചൊക്കെയാണെങ്കിൽ എത്ര നന്നായിരുന്നു, ആ വഴിക്കൊന്നും അവനെ കിട്ടണില്ലല്ലോ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനൊന്നും പറയില്ലടോ, നിങ്ങൾ അവൻ്റെ തണ്ടും തടിയും വലിപ്പും കണ്ടിട്ട് ഓൻ യുദ്ധത്തിനൊന്നും വരുന്നില്ല എന്ന് കണ്ടിട്ട് ഏഹ് ഓനൊന്നും നമ്മളെ വഴിക്ക് കിട്ടണില്ല, ജിഹാദിന് വരണില്ല, പിന്നെ എന്താ ഇപ്പൊ അതുകൊണ്ട് കാര്യം എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. എന്നൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇൻകാന ഖറജ യസ്അ അലാ വലദിഹി സിഗാറ, ഓന് ചെറിയ പൈതമക്കൾ പെരയിലുണ്ടാവും. ആ ചെറിയ കുട്ടികളെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട് ഐറ്റങ്ങൾക്ക് അന്നം കൊടുക്കാൻ വേണ്ടി രാവിലെ തന്നെ അവൻ പണിക്കിറങ്ങിയതാണെങ്കിൽ, ഓൻ ജോലിക്കിറങ്ങിയതാണ്, ഓന്റെ ലക്ഷ്യം എന്താ? അവനാന്റെ കുട്ടികളെ തീറ്റി പോറ്റണ്ടേ, ഹറാമായ വഴിക്ക് പിന്നെ കട്ടുണ്ടെന്ന് തിന്നാൻ കൊടുക്കാൻ പറ്റൂലല്ലോ.
എവിടെന്നെങ്കിലും മോഷ്ടിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ആ കുട്ടികളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങിയേക്കാരം. ഫഹുവ ഫീ സബീലില്ലാ, അതന്നെയാണ് അള്ളാഹിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ. അവൻ അള്ളാഹിന്റെ മാർഗത്തിൽ തന്നെയാണ്, ഓൻ ജിഹാദിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങൾ യുദ്ധക്കളത്ത് പോയി യുദ്ധം ചെയ്ത് ജിഹാദ് നടത്തുന്ന കൂലി ഓന്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് അധ്വാനിക്കാരെങ്കിൽ അതിനുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെ കൊച്ചാക്കി കളയണ്ട. ഇനി വൈൻ കാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ, ഓന്റെ പേരെ ചിലപ്പം വയസ്സായ ഉമ്മയും ബാപ്പിയൊക്കെ ഉണ്ടാവേ. വയസ്സായ തന്തയും തള്ളിയൊക്കെ ഉണ്ടെങ്കിൽ വയസ്സായ അമ്മാനും ബാപ്പാനും തീറ്റ ഏറ്റേക്ക് തിന്നാൻ കൊടുക്കണ്ടേ, ഏറ്റങ്ങൾ നോക്കണ്ടേ. അപ്പൊ അവരെ ചെലവ് കിട്ടാൻ വേണ്ടിയിട്ടും അവരെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട് ഒരു ഹലാലായ ജോലിക്കിറങ്ങുക എന്നുള്ള നിലക്ക് രാവിലെ പണിക്കിറങ്ങിയതാണെങ്കിൽ നിങ്ങൾ എന്തിനാവശ്യമില്ല പറഞ്ഞ പറ്റി അങ്ങനെയൊക്കെ പറയണത്? അപ്പോഴും ഫഹുവ ഫീ സബീലില്ലാ, അപ്പോൾ അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധത്തിൽ തന്നെയാണ്. അങ്ങനെയുള്ള വയസ്സായ മാതാപിതാക്കളെ തീറ്റിപ്പോറ്റാനും പരിപാലിക്കാനൊക്കെയാണ് ജോലിക്കിറങ്ങണമെങ്കിൽ അതിനാണ് ജിഹാദ്, അതിന്റെ കൂലി ഉണ്ടാവും. ഇനി വൈൻകാന ഖറജ യസ്ആ അലാ നഫ്സി, ഇനി കുട്ടികളും ഇല്ല അമ്മയും ബാപ്പിയൊന്നും ഇല്ല നിൽക്കുക. ഏയ് സ്വാബത്തഞ്ഞ് പോകാൻ കുട്ടികളൊന്നും ഇല്ല നിൽക്കുക, കുട്ടികളെ തീറ്റി പോറ്റാനൊന്നും ചെലവിൻ്റെ ആവശ്യമില്ല, വയസ്സായ അമ്മയും ബാപ്പിയും ആവും ഇല്ല നിൽക്കുക. എന്നാലും ശരി, അവനാണ് തിന്നണ്ടേ, അവനാണ് തിന്ന് ജീവിതം നിറക്കണ്ടേ. അപ്പൊ അവൻ അവനാണ് തിന്നണമെങ്കിൽ എന്തിട്ടണം, പൈസ വേണ്ടേ. അപ്പൊ അവനാണ് കക്കാൻ പറ്റൂലല്ലോ, മോഷ്ടിക്കാൻ പറ്റൂലല്ലോ, ആരാന്റെ പിടിച്ചു പറിച്ചാൻ പറ്റൂലല്ലോ, എന്നാ കക്കാൻ പറ്റൂല, പലിശക്കെടുക്കാൻ പറ്റൂല. അപ്പൊ ഹറാമായ വഴിയിലൂടെ ഒന്നും സമ്പാദിക്കാതെ ഓ അള്ളാന്റെ മാർഗത്തിൽ ജോലി, അവൻ ജോലി ചെയ്ത് അധ്വാനിച്ച് പണിയെടുത്തിട്ട് അവനാണ് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ നടക്കണമെന്നുണ്ടെങ്കിൽ അതും ജിഹാദ് തന്നെയാണ്. വൈൻകാന ഖറജ യസ്ആ, ഏ അവൻ അധ്വാനി അലാ നഫ്സി, സ്വന്തം ശരീരത്തിന് തിന്നാൻ കൊടുക്കാൻ വേണ്ടി ഒരു ഹലാലായ ജോലി എന്തിനു നിലക്കാണോ നടക്കുന്നതെങ്കിൽ യഇഫുഹ, പവിത്രതയോടുകൂടെ വേറൊന്നും പിടിച്ചു പറിച്ചാതെ നല്ല നിലക്ക് തന്നെ ജീവിക്കണം എന്ന് കണ്ടിട്ടാണ് ഓൻ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോഴും പോവുക ഫീ സബീലില്ലാ, അപ്പോഴും അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണ്. നിങ്ങളെ മാതിരി യുദ്ധം യുദ്ധം ചെയ്യുക, ശത്രുക്കളോട് വാളുകൊണ്ട് വേരും ഏറ്റുമുട്ടുക എന്നുള്ളത് മാത്രമല്ല യുദ്ധം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനൊന്നും പറയരുത്. പക്ഷേ വൈൻകാന ഖറജ യസ്ആ റിയാഅൻ വ മുഫാഖറത്തൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓന് പെരേല് ചെലവിന് കൊടുക്കാനും കുട്ടികളെയും മക്കളെയും പോറ്റാനും ഉമ്മാനും ബാപ്പാനെയും പോറ്റാനൊക്കെയുള്ള പൈസയും പണമൊക്കെ ഉണ്ട്. പിന്നും വലിയ ദമ്മിൽ ഇങ്ങനെ അഹങ്കരിച്ചിട്ട് കിബിറടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അപ്പം ഫഹുവ ഫീ സബീലി ശൈത്താൻ, ഒന്നാം നമ്പർ ഷെയ്ത്താനാണോ? ഒന്നാം നമ്പർ ഷെയ്ത്താൻ മാർഗത്തിലാണ്. അപ്പോ അപ്പൊ നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ യാഥാർത്ഥ്യം അറിയാതെ വിലയിരുത്താൻ പറ്റൂല. വൈൻകാന ഖറജ യസ്ആ റിയാഅൻ, അവൻ അഹങ്കാരത്തിന് വേണ്ടി ലോകമാന്യത്തിന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ദമ്മ് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഉണ്ടാവുമല്ലോ ആൾക്കാരുടെ കൂടെ അങ്ങനെ ദമ്മ് കാണിക്കാൻ വേണ്ടി ചെറിയ വണ്ടി ഉണ്ടെങ്കിലും വലിയ വണ്ടി വലിയതൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ എന്തോ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരാളാകുന്ന സ്വഭാവം, ഇപ്പൊ മുഫാഖറത്തൻ ജാട കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫീ സബീലി ശൈത്താൻ, അവൻ ശൈത്താന്റെ മാർഗത്തിലാണ്. ഇപ്പൊ ഈ ഹദീസിന് എന്താ കിട്ടണത്? നല്ല നിയ്യത്തോടു കൂടെ നിയ്യത്ത് നന്നാക്കി അവനാൽ അധ്വാനിക്കാൻ ഇറങ്ങിയാൽ അതുപോലും ഇബാദത്താണ്, അള്ളാഹിന്റെ മാർഗത്തിലാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന, ജിഹാദ് ചെയ്യുന്ന അതേ കൂലിയാണ് നമ്മൾ പെരേക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കലും പ്രവർത്തിക്കലും പണിക്ക് പോലൊക്കെ. അപ്പൊ ഒരാളെയും നമ്മൾ വിമർശിക്കാൻ പറ്റൂല. അതുപോലും അള്ളാഹുവിലേക്ക് വേണ്ടിയുള്ള ധർമ്മ സമരമാണ്, അതുപോലും അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടിയുള്ള അവന്റെ സമർപ്പണമാണ്. കക്കാതെയും പലിശ തിന്നാതെയും ഹറാമിലൂടെ സമ്പാദിക്കാതെ ഹലാലായൊരു ജോലി വേണം, അതാർക്കും വേണം. അതൊക്കെ ഇബാദത്താണ്. ചിലപ്പം പൈസയും പണമൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ഒരു ഇഫത്തോട് കൂടെയുള്ള ജോലി അത് ഖൈറാണ്. ഇസ്ലാം അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ഇസ്ലാം അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ അവനാന്റെ കുട്ടികളൊക്കെ തിന്നാൻ നമുക്ക് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും, മക്കളുടെ അടുത്തൊക്കെ നമുക്ക് കാശ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവനേൻ്റേതായിട്ട് ചോദിക്കാതെയും മറ്റുള്ളവർ അന്വേഷിക്കാതെയും രണ്ടു റുപ്യ ഉണ്ടാക്കാൻ പറ്റിയ വഴിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഖൈർ എന്ന് ഒരുപാട് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവനാല് തന്നെ സമ്പാദിക്കാനൊക്കെ അത് നല്ല മാർഗമാണ്, അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള പരിശ്രമമാണ് എന്നർത്ഥം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പരിശ്രമമാണ്. അപ്പോൾ കണ്ട മാത്രയിൽ ഓനൊന്നും നമുക്ക് ദീനിന് വേണ്ടിയൊന്നും ചെയ്യണില്ല അങ്ങനെ നിങ്ങൾ പറയരുത്. ഓരോരുത്തർക്കും അവരുടേതായ രഹസ്യങ്ങളും ആവശ്യങ്ങളും സ്വകാര്യതകളൊക്കെ ഉണ്ടാവും. അതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ വിമർശിക്കരുത്. സ്വഹാബത്തെ, ഇപ്പം ആ ചെറുപ്പക്കാരൻ്റെ തണ്ടും തടിയും വെൽപ്പും അവൻ്റെ ഊക്കും അവൻ്റെ ശക്തിയും അവൻ്റെ ഊർജവും അവൻ്റെ ആർജവവും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്തിനാ വെറുതെ ഓനെ പറ്റി അങ്ങനെയൊക്കെ പറയണത്? ഓ ഓൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനും വയസ്സായ അമ്മാക്കും ബാപ്പാക്കും ചെലവിന് കൊടുക്കാനും ഇവരൊന്നും ഇല്ല നിൽക്കുക. ഓനക്ക് വേണ്ടി തന്നെ ഹലാലായ രൂപത്തിലൂടെ സമ്പാദിച്ച് ജീവിച്ച് പോകാനാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, അതിനു വേണ്ടി പണിക്കിറങ്ങിയതാണെങ്കിൽ അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണല്ലോ എന്ന് നബിതങ്ങൾ തിരുത്തി കൊടുക്കുമ്പോൾ നിയ്യത്ത് നന്നാക്കിയാൽ നമ്മൾ ചെയ്യുന്ന ഏത് അമലും ഇബാദത്താക്കാൻ നമുക്ക് സാധിക്കും. ഈ ഹദീസ് നൽകുന്ന പാഠമാണ്, ഈ ഹദീസ് നൽകുന്ന വലിയ സന്ദേശമാണ്. അപ്പൊ നമ്മളൊക്കെ ഇബാദത്തിന് സമയമില്ലോ എന്ന് പറഞ്ഞ് ബേജാറേണ്ട ആവശ്യമില്ല. ഇതന്നെ ഇബാദത്ത്. ഈ രാവിലെ തന്നെ പണിക്ക് പോയാൽ, വാർപ്പിന്റെ പണിക്കോ അല്ലെങ്കിൽ പടവിനൊക്കെ പോയാൽ ഓന് ജമാഅത്തിന് പള്ളിക്ക് വരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എല്ലാ സമയത്ത് ളുഹറിന് മുമ്പ് നാല് റവാത്തിബ്, ശേഷം നാല് റവാത്തിബ്, എല്ലാ സുന്നത്തും ളുഹർ, പിന്നെ ളുഹായും ഒക്കെ നിസ്കരിച്ച മനുഷ്യന്മാർ പണിക്കുളിച്ചോ ഫുള്ള് ഇബാദത്തിലായി ദിക്റും സ്വലാത്തും കൂടുകയാണെങ്കിൽ അപ്പോൾ ഓന് ഫർള് നിസ്കരിക്കട്ടെ. ചിലപ്പോൾ എല്ലാ സുന്നത്തും എടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാലും അതന്നെയാണ് അള്ളാഹിന്റെ മാർഗത്തിലുള്ള ജിഹാദ്. അതും ഇബാദത്ത് തന്നെയാണ്, അതും അവൻ ഇബാദത്ത് തന്നെയാണ്. തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ സുന്നത്ത് നോമ്പെടുത്താൽ പണിക്ക് പോകാൻ പറ്റൂല. അപ്പൊ അവനാൽ അധ്വാനിക്കലും ജോലി ചെയ്യലും നല്ല നിയ്യത്തിലാണെങ്കിൽ അത് ഇബാദത്താണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊന്ന് എന്ന് കാണേണ്ട ആവശ്യമല്ല. ഏത് സംഗതിയും ഇബാദത്താക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അത് മനസ്സിൻ്റെ ഒരു പ്രോസസ്സാണ്. മനസ്സിൻ്റെ നിയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ്. ഈ ഹദീസ് കൊണ്ടൊക്കെ അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമാക്കി നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.